ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ ഒരു വാർത്ത കണ്ടു കേട്ടോ. ആ വാർത്ത കണ്ടപ്പോൾ സത്യത്തിൽ ആകെ ഷോക്കായി പോയി. അത് എന്താണെന്നല്ലേ കാണിക്കട്ടോ. ആദ്യം നമുക്ക് വാർത്ത എന്താണെന്ന് നമുക്ക് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സ്ത്രീകൾ മാത്രമുള്ള ലോകത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ഇങ്ങനെയുള്ള പാരലൽ വേൾഡിനെ കുറിച്ച് പല കഥകളും സിനിമകളും അടക്കമുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് ലോകം എത്തുകയാണ്. ഇതിൽ ഭയപ്പെടണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും വേണം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന പഠനങ്ങളിലും ഇതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് പണ്ട് ബയോളജി ക്ലാസ്സുകളിൽ നമ്മൾ കേട്ടുവന്ന ക്രോമസോമിനെ കുറിച്ചാണ്. XX chromosome സ്ത്രീലിംഗമായും XY chromosome പുരുഷലിംഗമായും പൊതുവെ അറിയപ്പെടുന്ന കാര്യമാണ്. പുരുഷനുമായി ബന്ധപ്പെട്ട വൈ ക്രോമസോമിനെ നിർണായക മാറ്റം വരുന്നതായി പഠനങ്ങളിൽ കണ്ടെത്തി. വൈ ക്രോമസോമിന്റെ വലുപ്പം കുറയുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ക്രോമസോം വലുപ്പം കുറയുകയും ഭാവിയിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തേക്കാം എന്നാണ് വിവരം. ലോകത്തിൽ എങ്ങനെ സംഭവിക്കുമോ, പെൺകുട്ടികൾ മാത്രം ജനിക്കുമോ, ഒരു ലോകം എങ്ങനെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. Proceeding of the National Academy of Science പ്രസിദ്ധീകരിച്ച 2 വർഷം പഴയ ഗവേഷണ പ്രബന്ധം ഒരു പ്രത്യേകതരം എലിയിൽ എങ്ങനെയാണ് പുരുഷനെ നിർണ്ണയിക്കുന്ന പുതിയൊരു ജീൻ വികസിപ്പിച്ചെടുത്തത് എന്ന് കാണിച്ചു തരുന്നു. വൈ ക്രോമസോം അപ്രത്യക്ഷമാകുക വഴി ലിംഗഭേദം നിർണ്ണയിക്കുന്ന പുതിയൊരു ജീനിനെ വികസിപ്പിക്കാൻ സഹായിക്കുമോ, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പുനരുൽപാദന സംവിധാനം വികസിക്കുമോ? മനുഷ്യന്റെ ജനസംഖ്യയുടെ പുനരുൽപാദനവും ആയി ബന്ധപ്പെട്ട മുഖം തന്നെ വൈ ക്രോമസോം മാറുന്നതിലൂടെ മാറുമോ എന്നാണ് ഗവേഷകർ നോക്കിക്കാണുന്നത്. വൈ ക്രോമസോം ഇപ്പോൾ ചുരുങ്ങുകയാണെന്നും ഭാവിയിൽ അപ്രത്യക്ഷമാകുമെന്നും ഗവേഷകർ സ്ഥിരീകരിക്കുന്നുണ്ട്. പുരുഷന്മാരിൽ XY ക്രോമസോമുകളിൽ വൈ ചുരുങ്ങുന്നത് മനുഷ്യവർഗത്തെക്കുറിച്ച് പുതിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം ഈ കണ്ടെത്തൽ മനുഷ്യന് ലിംഗഭേദം നിർണ്ണയിക്കുന്നതിനുള്ള പുതിയൊരു ജീൻ വികസിപ്പിക്കാൻ കഴിയും എന്നാണ് തെളിയിക്കുന്നതെന്ന് ഗവേഷകർക്കിടയിൽ പറയുന്നു. എന്നാൽ ലോകത്ത് ഇതിനായി ഒന്നിലധികം പരിണാമ രീതി ഉണ്ടാകുമോ എന്ന ആശങ്കയുമുണ്ട് ഗവേഷകർക്ക്. ബയോളജിക്കൽ സെക്സ് എന്നത് ഒരു വ്യക്തിയുടെ ജൈവപരമായ അവസ്ഥയാണ് നിർവചിക്കുന്നത്. എന്നാൽ വൈ ക്രോമസോം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ പുതിയ ലിംഗനിർണയ ജീൻ രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒന്നിലധികം ലിംഗനിർണയ വ്യവസ്ഥകൾ രൂപപ്പെടാൻ കാരണമായേക്കാം. ഈ പരിണാമം ഇത് പ്രത്യേക മനുഷ്യവർഗങ്ങളുടെ ആവിർഭാവത്തിലേക്ക് നയിക്കാമെന്നും അപകട സാധ്യതകൾ നിറഞ്ഞതാണെന്നും പ്രൊഫസർ ഗ്രീവ്സ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സെക്സ് ജീനുകളുടെ യുദ്ധത്തിലേക്കായിരിക്കും ഇത് നയിക്കുക. വൈ ക്രോമസോമിന്റെ നിരോധനം മനുഷ്യന്റെ പുനരുൽപാദനത്തെ അടിസ്ഥാനപരമായി മാറ്റുകയും
അപ്പോൾ പഠനങ്ങൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഭാവിയിൽ സ്ത്രീകൾ മാത്രമുള്ള ലോകമേ ഉണ്ടാവുള്ളൂ. അതായത് XX chromosomes മാത്രം. ഇപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. അതായത് XY ക്രോമസോണിൽ വൈ ആണ് പുരുഷനെ നിർണ്ണയിക്കുന്നത്. ആ സംഭവം അങ്ങ് ചുരുങ്ങി വരികയാണെന്നാണ് പറയുന്നത്. എത്രയോ ദശലക്ഷമായിട്ടത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയുള്ള തലമുറ, ഈ വരാൻ പോകുന്ന തലമുറ, പുരുഷന്മാരില്ലാത്ത ലോകം, അത് സ്ത്രീകൾ മാത്രമുള്ളൊരു ലോകം. നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. സ്ത്രീകൾ മാത്രമായിട്ട് നിൽക്കുന്ന ഒരു ആസ്പെക്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ സോഷ്യൽ ആയാലും എക്കണോമിക്കൽ ആയാലും റിലീജിയസ് ആയാലും പൊളിറ്റിക്കൽ ആയാലും ഏത് സൈഡ് എടുത്ത് നോക്കിയാലും സ്ത്രീകൾ മാത്രമുള്ളൊരു ലോകം ഉണ്ടെങ്കിൽ, പുരുഷനില്ല എന്നുള്ള ലോകം ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ ഉണ്ടാകുന്ന അവസ്ഥ? നിങ്ങളൊന്ന് എനിക്കുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാട്ടോ. ഞാനത് ചിന്തിച്ച് നോക്കിയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ സ്ത്രീകൾ മാത്രമുള്ള ലോകത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ ഭരിക്കുന്ന മോഡിയൊക്കെ മാറി ഇപ്പോൾ സ്ത്രീയാണ് അവിടെ വരുന്നത് വിചാരിക്കുക. അതുപോലെ തന്നെ ഭരണസമിതി മൊത്തം സ്ത്രീകളാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ I mean നമ്മുടെ എവിടെ ചെറിയ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫുൾ സ്ത്രീകളാണ്. റോട്ടിലൊക്കെ വണ്ടിയൊക്കെ ഓടിക്കുന്ന മൊത്തം സ്ത്രീകളാണ്. പുരുഷന്മാർ നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയും ഇവിടെയും മാത്രം കാണുന്ന കുറച്ച് പുരുഷന്മാർ. അതുപോലെ തന്നെ എവിടെ ചെന്നാലും സ്ത്രീകളാണ്. ഹോസ്പിറ്റലിൽ ചെന്നാൽ സ്ത്രീകളാണ്, ഡോക്ടേഴ്സ് എല്ലാം സ്ത്രീകളാണ്, ടീച്ചേഴ്സൊക്കെ സ്ത്രീകളാണ്, പോലീസുകാരൊക്കെ സ്ത്രീകളാണ്, പുരുഷന്മാരില്ല. എവിടെ ചെന്നാൽ സ്ത്രീകളുടെ എണ്ണം കൗണ്ട് കൂടുതൽ, പുരുഷന്മാരെ അവിടെയും ഇവിടെയും മാത്രം കുറച്ച് കാണുന്നൊരു സംഭവം. അങ്ങനെയുള്ള സംഭവം ഒന്ന് ചിന്തിച്ച് നോക്കുക, ആ ലോകത്ത് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമ്മൾ ഈ സംഭവമൊക്കെ ഈ സിനിമയിലും ഇതിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കുറേ ഫിക്ഷൻസിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു റിയൽ ഒരു വേൾഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? അപ്പോൾ ഇതൊരു മൊത്തത്തിലുള്ളൊരു സ്ട്രക്ചറിനെ ബാധിക്കും, റിപ്രൊഡക്ഷൻ സ്ട്രക്ചറിനെ ബാധിക്കുന്ന ഒരു കേസാണ്. സ്ത്രീകൾ മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ പുരുഷനില്ലാതെ എങ്ങനെ പോപ്പുലേഷൻ ഉണ്ടാവും? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം അത് മെയിനായിട്ട് ഇതൊരു വിഷയം വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യും. ഓക്കെ, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് ഈ വിഷയം പറയാൻ കാരണം എനിക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സബ്ജക്റ്റാണ് കേട്ടോ. കാരണം ഇത് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കാനുള്ള വിഷയം തന്നെ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല ഈ വീഡിയോ. അതുകൊണ്ടാണ് ഇന്ന് സംസാരിക്കാൻ തന്നെ ഒരുങ്ങിയത്. കാരണം ഇത് നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അപ്പം അതിൻ്റെ കാര്യം കൂടിയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം ആക്ച്വലി നമ്മളെ ഇപ്പോൾ നിങ്ങളിത് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഖുറാനിലൊക്കെ പറയുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ഖുറാനിൽ പറയുന്നുണ്ട്, അത് പ്രവാചകൻ പറഞ്ഞുള്ള സംഭവമാണ്, ലോകാവസാനം നാളടുക്കുമ്പോൾ ഒരു സൂചനയുണ്ട്, സ്ത്രീകൾ കൂടിക്കൂടി വരും, എല്ലാ മേഖലയും സ്ത്രീകളായിരിക്കും, പുരുഷന്മാർ കുറയും, ഒരു ഭർത്താവിന് ഒന്നിലധികം സ്ത്രീകൾ വരിക എന്ന സംഭവത്തിലോട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഓൾറെഡി ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഇൻ റിലീജിയസ് ആസ്പെക്റ്റ് ആണ്, അല്ല ഞാനത് ഇതാക്കി പറയല്ല. ഓക്കെ, അപ്പോൾ അത് റിലീജിയസ് ആസ്പെക്റ്റ് ആണ്. ബട്ട് നമ്മുടെ ഒരു സയൻസായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇവർ പഠനങ്ങൾ പറയുന്ന കാര്യമാണ്, പഠനത്തിൻ്റെ അടിസ്ഥാനമാണ് കേട്ടോ. ഈ പറഞ്ഞ എക്സ് എക്സ് ക്രോമസോണിൻ്റെ അളവ് ഇത് കൂടുകയും വൈ എന്ന സംഭവം മാറിയാൽ എന്തായാലും സ്ത്രീയാണ് ജനിക്കുക, സ്ത്രീലിംഗം ആണ് കൂടുക. അപ്പോൾ പുരുഷൻ്റെ ഇതവിടെ കുറഞ്ഞു വരികയാണ്.
അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന റീപ്രൊഡക്ഷൻ സ്ട്രക്ചർ രണ്ടാമത് പറഞ്ഞതുപോലെ തന്നെ ഒരു പുരുഷന് ഒന്നിലധികം ഭാര്യമാർ വരിക, ആ സംഭവം ഒരുപാട് ഇഷ്യൂസിലോട്ട് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ വേറെ ചെയ്യാം. കാരണം ഞാനിപ്പോൾ ഈ വിഷയം ഇന്നലെയാണ് ഞാൻ വീഡിയോ കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ കുറച്ചും കൂടെ പഠനങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട് ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ട കാര്യം സംസാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ ഇതൊക്കെ നമ്മുടെ കാലഘട്ടം കഴിഞ്ഞിട്ട് വരാനുള്ള സംഭവമായിരിക്കാം. അത് നിങ്ങളാരും പേടിക്കേണ്ട ഇതില്ല ഇപ്പോൾ, ആർക്കും ഇപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, നമുക്കിതിൻ്റെ ഏതൊരു സംഭവത്തിന് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ഒരു പോയിന്റ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് തുടങ്ങാം, എവിടുന്ന് വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഈ മൂമെൻറ്റിൽ ഇപ്പോൾ ഈ വർഷത്തിലോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലോ ആയിട്ട് ചിലപ്പോൾ അതിൻ്റെ ഒരു പോയിന്റ് തുടങ്ങാം, ആരംഭിക്കാം. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അതിൻ്റെ കൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് സ്ലോ സ്ലോ ആയിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരാം. ആ രീതിയിലോട്ടായിരിക്കും നമ്മളെല്ലാം പെട്ടെന്ന് ഇപ്പോൾ ഒരു ദിവസം പുരുഷന്മാരൊക്കെ അപ്രത്യക്ഷരാകുക, സ്ത്രീകൾ മാത്രം കൂടുക എന്ന സിസ്റ്റം അല്ല വരാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ഒരു തുടക്കം ചെറിയ രീതിയിൽ തുടങ്ങും, അതാണ് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, അതിൻ്റെ സൊല്യൂഷൻ പ്രത്യേകിച്ചൊന്നുമില്ല. എന്ത് സൊല്യൂഷൻ? ഇതൊരു ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു യൂണിവേഴ്സിന് ഒരു സംഭവമുണ്ട്, യൂണിവേഴ്സൽ ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു അതിൻ്റെ റിഫ്ലക്ഷനാണ് നമുക്ക് ഇത് യൂണിവേഴ്സ് തരും. അതാണ്. ഒരു കാലത്ത് നിങ്ങളെടുത്ത് നോക്കിയാൽ ഈ സ്ത്രീകളെ കൊല്ലുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. സ്ത്രീ ഭ്രൂണഹത്യ എന്നുണ്ട്, ചൈൽഡ് ഇൻഫന്റിസൈഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സോറി ഫീമെയിൽ ഇൻഫന്റിസൈഡ്. ഇതൊരു വിഷയമായിട്ട് പഠിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, പല ആൾക്കാരും പഠിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളെ കൊല്ലുന്നൊരു സംഭവമുണ്ട്. ഗർഭാശയത്തിൽ നിന്ന് തന്നെ കൊല്ലുക, പെണ്ണാന്ന് പറഞ്ഞാൽ അതിനെ കൊല്ലുക. കാരണം പുരുഷന്മാർ മതി ഈ ലോകത്ത്, സ്ത്രീകൾ വേണ്ട. കാരണം എന്തൊക്കെയാണ് കാരണങ്ങളുണ്ടായിരുന്നത്? ഒന്ന്, ഒരു സ്ത്രീ, ഒരു കുട്ടി പെൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ ആ പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന തലവേദനകൾ, അത് അവരുദ്ദേശിച്ചെടുക്കുന്നതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടീനെ ഒരു പ്രായത്തിൽ കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചയക്കണം, അപ്പോൾ സ്ത്രീധനം കൊടുക്കണം, ഡൗറി കൊടുക്കണം. പിന്നെ ഈ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന കുറേ ചിലവുകൾ വേറെ. പിന്നെ ഈ കുട്ടിക്ക് എന്തെങ്കിലും അതായത് ഒരു സ്ത്രീ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ് മാതാപിതാക്കൾക്ക്. കാരണം ആ കുട്ടിക്ക് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, ആ കുട്ടി എന്തെങ്കിലും ഇരയായി കഴിഞ്ഞാൽ നാണക്കേടാണ്, എന്തെങ്കിലും ഇതുപോലെ റേപ്പ് വിക്ടിം ആയി കഴിഞ്ഞാൽ നാണക്കേടാണ്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നാണക്കേടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ ഇങ്ങനെ ആലോചന ഞാൻ പറഞ്ഞില്ല, ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പാരൻസ് ഉണ്ടാക്കിയെടുക്കുന്ന കുറേ സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും? പിന്നെ കുട്ടി പെൺകുട്ടിയായി കഴിഞ്ഞാൽ കുട്ടീനെ പഠിപ്പിക്കണം, ജോലിയല്ല കല്യാണം കഴിപ്പിച്ച് അയക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചെടുത്തിട്ട് ഇവർ ഈ കുട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക, ഗർഭാശയത്തെ തന്നെ കൊല്ലുക. ഈ സംഭവമാണ് ഒരുപാട് സ്ഥലങ്ങളിൽ, കേരളത്തിലല്ല ഒരുപാട് നോർത്ത് ഇന്ത്യൻ സൈഡിൽ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സംഭവത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഉദ്ദേശിച്ചത് അത് പ്രകൃതി നമ്മൾ എന്ത് ചെയ്തോ അത് തിരിച്ച് കിട്ടും. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ വേണ്ട, സ്ത്രീകളെണ്ണം കുറച്ചിട്ട് പുരുഷന്മാരെണ്ണം കൂട്ടി. ഇനി വരാൻ പോകുന്നൊരു കാലഘട്ടത്തിൽ സ്ത്രീകൾ കൂടിക്കൂടി വരും, പുരുഷന്മാരില്ല എന്നാണ് പറയുന്നത് കുറച്ച്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു നമ്മൾ ചെയ്തതല്ല, ആരൊക്കെ ചെയ്തതിൻ്റെ പ്രവൃത്തി അതനുഭവിക്കാൻ പോകുന്നത് വരും തലമുറ ആളുകൾ. അങ്ങനെയാണല്ലോ അതിൻ്റെ സംഭവം. അപ്പോൾ യൂണിവേഴ്സ് നമ്മൾ എന്ത് ചെയ്തോ പ്രകൃതിയോട്, അല്ലെങ്കിൽ അത് തിരിച്ചു സംഭവിക്കും, അത് റിഫ്ലക്റ്റ് ചെയ്യും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് കത്തിച്ചു എന്ന് വിചാരിക്കും. നമ്മൾ കൂട്ടമായിട്ട് കൂട്ടി കൂട്ടിയിട്ട് പ്ലാസ്റ്റിക് കത്തിച്ചു. കുറേ കാലം നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക്. ഇതെല്ലാം പോകുന്നത് എങ്ങോട്ടാണ്? നമ്മൾ അറ്റ്മോസ്ഫിയറിലോട്ടാണ്. അങ്ങനെ ഓസോൺ പാളിയിൽ ഹോൾ ഉണ്ടാകുന്നു, വിള്ളലുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, നമ്മുടെ പരിസ്ഥിതിക്കെല്ലാം പ്രശ്നങ്ങൾ പറ്റുന്നു. സോയിൽ പൊല്യൂഷൻ, എയർ പൊല്യൂഷൻ, പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇതെല്ലാം കുറേ കാലം കഴിഞ്ഞ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ആർക്കാണ്? ജനങ്ങൾക്കാണ്, നമുക്കാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്തോ അത് ഇത് എക്സാമ്പിൾ പറഞ്ഞാണേ, അത് നേരെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടും. യൂണിവേഴ്സൽ ലോ ആണ്, നിങ്ങൾക്ക് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം. ഓക്കെ, ഈ സംഭവം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ കുറച്ച് കാലം കഴിഞ്ഞാൽ സ്ത്രീകളെണ്ണം കൂടി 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 വരും എന്നുള്ളത് ഇത് സംഭവിക്കാൻ പോകുന്ന സാധ്യത ഉള്ള സാധനമാണ് 100%. കാരണം ഓൾറെഡി ഇവിടെ ചെയ്തു വെച്ചൊരു സംഭവമുണ്ട് ഒന്ന്, അത് ഞാൻ ഇതിൻ്റെ ഇതിൽ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നിങ്ങൾ എടുത്ത് നോക്കിയാലും count of female is too high. പുരുഷന്മാരില്ല എന്നല്ല, എന്നാലും ഇപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, കല്യാണം കഴിക്കാൻ പുരുഷന്മാർക്ക് സ്ത്രീകളെ കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം സ്ത്രീകൾ കുറവാണ്. ഒരിക്കലുമല്ല. റേഷ്യോ എടുത്ത് നോക്കിയാൽ പുരുഷൻ്റെ അതേ റേഷ്യോ തന്നെയാണ് സ്ത്രീകളുള്ളത്. പക്ഷെ അവർ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അത്രേ ഉള്ളൂ. സ്ത്രീകളും പുരുഷനും ഒരേപോലെയാണ് സീക്വൻസ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലം വരും തലമുറ അത് അനുഭവിച്ചേക്കും, അനുഭവിക്കും, ചേക്കുന്നല്ല അനുഭവിക്കും. അതാണ് കമൻസ് കണ്ടു, അതന്നെ വേണം. എന്താ പറയുക, സ്ത്രീകളെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആയി സ്ത്രീകൾക്ക് ഭയങ്കര ജാടയാണ്. കാരണം പെണ്ണ് കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ പറയും, ഓ അങ്ങനെയാണെങ്കിൽ 10 എണ്ണം കെട്ടാം, 50 എണ്ണം കെട്ടാ, 20 എണ്ണം കെട്ടാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊരു ഞാൻ അതിൻ്റെ കമൻസ് എടുത്ത് നോക്കിയപ്പോൾ കണ്ടതാണ് കേട്ടോ, കുറേ കോമഡി കമൻസുകളുണ്ട് താഴെ വന്നേക്കുന്നത്. കുറേ ആൾക്കാരിട്ട കമൻസാണ്. അതൊക്കെ ഞാൻ നോക്കി, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്.
പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ? കാരണം സ്ത്രീകൾക്കുള്ള ഇമ്പോർട്ടൻസ് കുറവാണ്, സ്ത്രീകളെ കൊണ്ടുവരണം, സ്ത്രീകൾക്ക് സെയിം. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ഒരു ലോ ആൻഡ് ഓർഡർ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ പുരുഷന്മാർക്ക് അധികം ഇത് കുറവാണ്. ഇപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതും ഒരു പുരുഷൻ വന്നിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. അവിടെ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് സ്ത്രീക്കാണ് അല്ലേ? അതാണ് ഈ സംഭവമാണ് ഇനി വരാൻ, ഇതിൻ്റെ ഒരു തുടക്കമാണ് ഇതൊക്കെ. എനിക്ക് മനസ്സിലാക്കുക, അതൊക്കെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സ്ത്രീക്കാണ്. അപ്പോൾ സ്ത്രീകളുടെ ഇമ്പോർട്ടൻസ് കൂടി കൂടി വരികയാണ് നമ്മുടെ സൊസൈറ്റിയിൽ. അതുകൊണ്ട് സ്ത്രീകൾ ഇനി വരുന്ന തലമുറയിൽ ഈ പറഞ്ഞ എല്ലാ മേഖലയിലും മിന്നിച്ച് നിൽക്കും. ഇതെല്ലാം ഇതൊരു സ്റ്റാർട്ടിങ് പോയിന്റാണ്, എല്ലാത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് ഞാനൊരു നിങ്ങൾക്കൊരു ഇത് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതിനെ പേടിക്കൊന്നും വേണ്ട. ഇപ്പം എന്താ ചെയ്യുക, സ്ത്രീകൾ മാത്രമുള്ള ലോകത്ത് ഞാനെങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിച്ച് പേടിക്കൊന്നും വേണ്ട. ഇതൊരു നാളെ തന്നെ നടക്കാൻ പോകുന്ന പ്രോസസ്സൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇത് കിട്ടാൻ പോകുന്നത് ഇനി വരുന്ന തലമുറ ആളുകൾക്കായിരിക്കും. സത്യമാണ് ആ കാര്യം. നമ്മൾ ചെയ്തു വെച്ചതിൻ്റെ ഫലമൊക്കെ അനുഭവിക്കുക പിന്നീടുള്ള ആൾക്കാരാണ്. അതാണ്, നമുക്കൊന്നും ഇനി പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ കുറിച്ചുള്ള പഠനങ്ങൾ എന്തൊക്കെയോ സംഭവങ്ങൾ ഇനിയുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ ഒന്ന് റെഫർ ചെയ്തിട്ട് നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് അറിയണമെന്നുണ്ട്, വിഷയത്തെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ ആ സംഭവം കണ്ടു, ജസ്റ്റ് ആ വിഷയം ഒന്ന് കണ്ടു ഇന്ന് രാവിലെ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, ഷെയർ ചെയ്തു. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, പഠിക്കാനുണ്ട്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അടിപൊളി വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ അതുവരെ ബൈ.